സമൃദ്ധമായ ജീവിതം എന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ വിശ്വസിക്കുന്നു ഞാൻ നൽകുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സ്ക്രീനിൽ കാണുന്നതായ ഇമെയിൽ അഡ്രസ്സ് രേഖപ്പെടുത്തി അതിലേക്ക് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതുപോലെ പ്രാർത്ഥനാ അപേക്ഷകളും അറിയിക്കേണ്ടതാണ്. നമുക്ക് വളരെ അനുഗ്രഹപ്രദമായ ഒരു പ്രാർത്ഥനാ ടീം തന്നെയുണ്ട്. അവർ 24 മണിക്കൂറും നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങളെ വിളിച്ച് അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യും. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: ഈ വർഷത്തിൽ നമുക്ക് ദൈവം നൽകുന്നതായ നിർദ്ദേശങ്ങൾ. പ്രിയമുള്ളവരെ, ഈ പുതിയ സംവത്സരത്തിൽ ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കാനിടയാകും. നമ്മെ ആത്മീയമായും ഭൗതികമായും മാനസികമായും എല്ലാ രീതിയിലും ദൈവം അനുഗ്രഹിക്കും. നമ്മൾ എപ്പോഴാണ് ഈ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുന്നത്? നമുക്കറിയാം, നമ്മൾ ന്യൂ ഇയറിലേക്ക് പ്രവേശിച്ചു. അതിനുശേഷം നമ്മൾ ഇങ്ങനെ നമ്മുടെ ജീവിതം മുൻപോട്ട് നയിച്ച് പോവുക തന്നെയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതം ഒരു ലക്ഷ്യബോധമില്ലാതെ നമ്മുടെ ആലോചനകൾക്കനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ കൊണ്ടുപോവുകയാണ് പതിവ്. എന്നാൽ നമുക്ക് ശ്രദ്ധിക്കാം, ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു. സദൃശവാക്യങ്ങൾ 14-ന്റെ 12-ാം വാക്യം: ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ. ഈ ഒരു തെറ്റാണ് പല ആളുകളും ചെയ്തു വരുന്നത്. നമുക്കറിയാം, ഈ ന്യൂ ഇയറിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ആളുകൾ എന്താണ് ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ വഴിയറിയാം, നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ പദ്ധതികൾ, അതനുസരിച്ച് നമ്മൾ മുൻപോട്ട് പോകുന്നു. ഇത് നമുക്ക് ശരിയായിട്ട് തോന്നുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രേ. അതായത് ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ഉണ്ടാകും. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്. അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വഴികളെ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നീങ്ങേണ്ടതാണ്. യേശുക്രിസ്തു നമ്മെ എല്ലാ ദിവസവും എല്ലാ നിമിഷങ്ങളിലും വഴി നടത്തുവാൻ മതിയായവനായ കർത്താവാണ്. ഈയൊരു അത്ഭുതകരമായ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തന്നിട്ടുണ്ട്. ഈ പുതിയ വർഷത്തിൽ ദൈവത്തിൻ്റെ വഴിയിൽ കൂടി നടക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം 48-ാം അധ്യായം 17-ാമത്തെ വാക്യം: ഇസ്രായേലിൻ്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. അത് നമുക്ക് മനോഹരമായ ഒരു വാഗ്ദത്തമാണ്. കർത്താവ് നമുക്ക് നൽകുന്ന അത്ഭുതകരമായൊരു ഉറപ്പാണത്. നേരായ വഴി എന്നത് എപ്പോഴും ചിലവേറിയതായ ഒരു കാര്യമാണ്. എന്നാൽ തെറ്റായ വഴി എന്നത് നമുക്ക് എളുപ്പമുള്ളതായിട്ട് തോന്നും, അത് വളരെ ശുഭകരമായിട്ട് തോന്നും. അതുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ പ്രിയ സുഹൃത്തുക്കളെ, യേശു കർത്താവ് നമ്മെ എല്ലാവരെയും നേരായ വഴിയിൽ കൂടി നടത്തുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കുട്ടികളെയും നമ്മുടെ സ്നേഹിതരെയും നമ്മുടെ മിനിസ്ട്രിയെയും എല്ലാം തന്നെ ദൈവം അവൻ്റേതായ ആ വഴിയിൽ കൂടി, ആ നേരായ വഴിയിൽ കൂടി നടത്തുമാറാകട്ടെ. നമ്മൾ വിശ്വസിക്കുക, നമ്മളെ കർത്താവ് അവൻ്റെ വഴിയിൽ കൂടി, അതായത് നേരായ വഴിയിൽ കൂടി നടത്തുമ്പോൾ എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ അനുഗ്രഹങ്ങളും വിടുതലും ഉണ്ടാകാനിടയാകും. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ വളരെ അത്ഭുതകരമായ ഒരു വാഗ്ദത്തം നമുക്ക് കർത്താവ് നൽകുന്നുണ്ട്. നമുക്ക് നോക്കാം. തനിക്കുള്ളവയെ ഒക്കെയും പുറത്തു കൊണ്ടുവന്ന് പോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദമറിഞ്ഞു അവനെ അനുഗമിക്കുന്നു. ശ്രദ്ധിക്കൂ, യേശു കർത്താവ് നമ്മുടെ നല്ല ഇടയനാണ്. അവൻ എന്താണ് ചെയ്യുന്നത്? അവൻ നമുക്ക് മുമ്പായി നടക്കുന്നു, അവൻ്റെ ശബ്ദത്തെ കേൾപ്പിക്കുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആടുകൾ ഇടയൻ കാണിക്കുന്നതായ വഴിയിൽ കൂടി നടക്കും, ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കും. ഒരു സാധാരണ ഇടയനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഇടയൻ അതാണ് ചെയ്യുന്നത്. അവൻ ആടുകൾക്ക് മുമ്പേ നടക്കുന്നു, ആടുകൾ അവനെ പിന്തുടരുന്നു. ആടുകൾ എങ്ങനെയാണ് പിന്തുടരുന്നത്? ആടുകൾ ആ ഇടയൻ്റെ ശബ്ദത്തെ കേട്ടുകൊണ്ടാണ് അവനെ പിന്തുടരുന്നത്. അത്ഭുതകരമായ ആത്മീയ പാഠമാണിത്. യേശു കർത്താവ് നമ്മുടെ മുമ്പേ നടക്കുന്നു. യേശു കർത്താവ് നമുക്ക് മുമ്പേ നടന്നുകൊണ്ട് അവൻ്റെ ശബ്ദത്തെ നമ്മെ കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് യഥാർത്ഥമായ വഴി, എന്താണ് നേരായ മാർഗം എന്നത് അവൻ നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവൻ യഥാർത്ഥമായ വഴിയിലേക്ക് നമ്മെ നയിക്കുന്നു. നാം എന്താണ് ചെയ്യേണ്ടത്? അവൻ പറയുന്നതായ അവൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ വഴിയിൽ കൂടി നമ്മൾ സഞ്ചരിക്കണം. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ ശബ്ദം നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? പരിശുദ്ധാത്മാവിൽ കൂടിയാണ് ഈ ശബ്ദത്തെ അറിയുവാൻ കഴിയുന്നത്. പരിശുദ്ധാത്മാവ് എന്താണ് പറയുന്നത്? ഇതാണ് വഴി, നീ ഇതിൽ കൂടി സഞ്ചരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ശബ്ദത്തെ കേൾപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പിശാച് എല്ലായ്പ്പോഴും എന്താണ് ചെയ്യുന്നത്? ഇതാണ് വഴിയെന്ന് പറഞ്ഞ് തെറ്റായ മാർഗത്തിൽ കൂടി നമ്മെ നടത്തുവാനായി ശ്രമിക്കും. തെറ്റായ മാർഗത്തിലേക്ക് അവൻ നയിക്കാൻ നോക്കും. അതിൻ്റെ പരിണിത ഫലം എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ കൂടി വളരെ കഷ്ടതകളും ഞെരുക്കങ്ങളുമൊക്കെ ജീവിതത്തിൽ കടന്നു വരുവാൻ ഇടയാകും. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പുതിയ സംവത്സരത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ വാക്ക് കേട്ട് അവനെ അനുസരിച്ച് അവൻ കാണിക്കുന്നതായ വഴിയിൽ കൂടി നടക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നു. അവൻ നമ്മുടെ ജീവിതത്തിൽ നേരായ മാർഗം കാണിച്ചു തരും. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ദൈവവേലയോട് അനുബന്ധിച്ചുള്ളതായ കാര്യത്തിലുമെല്ലാം തന്നെ വ്യക്തമായ പദ്ധതികൾ അവൻ നമുക്ക് വേണ്ടി ഒരുക്കും. പ്രത്യേകിച്ച് ഈ പുതിയ സംവത്സരത്തിൽ യേശു കർത്താവ് മൂന്ന് വ്യത്യസ്തമായ മേഖലകളിൽ കൂടി നമ്മെ അവൻ്റെ ശബ്ദം കേട്ട് നടത്താൻ നോക്കുന്നു. ഒന്നാമത്തെ കാര്യം, യേശു കർത്താവ് നമ്മെ ക്ഷാമത്തിൻ്റെ സന്ദർഭത്തിൽ നമുക്ക് തൃപ്തി വരുത്തി നമ്മെ വഴി നടത്തുവാനായി നോക്കും. യെശയ്യാവിൻ്റെ പുസ്തകം 58-ൻ്റെ 11-ാമത്തെ വാക്യം വായിക്കുന്നു. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും. എത്ര അത്ഭുതകരമായ വചനമാണിത്! ഈ പുതിയ സംവത്സരത്തിൽ ദൈവം നൽകുന്നതായ വാഗ്ദത്ത വചനം ഇതാണ്. നീ ഏത് വ്യക്തിയാണെങ്കിലും, നീ എത്ര സമ്പത്തുള്ളവനാണെങ്കിലും, നീ എത്ര ദരിദ്രനായ വ്യക്തിയാണെങ്കിലും, ഈ പുതിയ വർഷത്തിൽ ദൈവം നിന്നെ അത്ഭുതകരമായ തൻ്റെ വഴികളിൽ കൂടി നടത്തുവാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിലെ കഷ്ടതയുടെ നടുവിൽ, നിന്റെ ഞെരുക്കത്തിൻ്റെ നടുവിൽ ദൈവം ഒരു വിടുതൽ നൽകുവാൻ തുടങ്ങുകയാണ്. കർത്താവ് നൽകുന്ന വാഗ്ദത്തം എന്താണ്? യഹോവ നിന്നെ എല്ലായ്പ്പോഴും വഴി നടത്തുകയും വരണ്ട നിലത്തും നിന്റെ വിശപ്പിനെ അടക്കിക്കൊണ്ട് നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറയുന്നു. അതുമാത്രമല്ല, നിന്നെ നനവുള്ള തോട്ടം പോലെയും നിന്നെ നീരുറവ പോലെയും ആക്കും. അനേകർക്ക് നന്മയുണ്ടാകത്തക്ക രീതിയിൽ ദൈവം നിന്നെ ഉപയോഗിക്കുവാനിടയാകും. നിന്നെ ഒരു നീരുറവ പോലെയാക്കും. നിന്റെ ജീവിതം അത്രത്തോളം അത്ഭുതകരമാക്കി മാറ്റുമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ പുതിയ സംവത്സരത്തിൽ പല ക്ഷാമങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. വരണ്ട അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിലും പല രീതിയിലുള്ള വരണ്ട അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കാം. ഈ വർഷം വേറെ രീതിയിലുള്ള വരൾച്ചകൾ ഉണ്ടാകുന്നുണ്ടാകാം. ക്ഷാമം എന്ന് പറയുമ്പോൾ സമൃദ്ധിയില്ലായ്മ, ആഹാരമില്ലാത്തതായ അവസ്ഥയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്നതായ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും പ്രാപിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അതാണ് വരൾച്ചയെന്ന് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു നമുക്കിപ്പോൾ ഒരു വാഗ്ദത്തം നൽകുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്നതായ ആ ആഗ്രഹത്തെ, ആ ആവശ്യത്തെ അവൻ നിറവേറ്റി നൽകുമെന്നുള്ളത്. ഈ പുതിയ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ പലവിധമായ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം നമുക്കത് പ്രാപിച്ചെടുക്കാൻ കഴിഞ്ഞില്ലായിരിക്കും. ഈ പുതിയ വർഷത്തിലും നമുക്കിതുവരെ അത് പ്രാപിച്ചെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. എന്നാൽ യേശുക്രിസ്തു നമുക്കൊരു വാഗ്ദത്തം നൽകുകയാണ്. എന്താണ് അവൻ നൽകുന്നതായ വാഗ്ദത്തം? ഞാൻ നിങ്ങളെ വഴി നടത്തും. അവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നതായ ആ ക്ഷാമത്തെയെല്ലാം തുടച്ചു മാറ്റിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ അവൻ നിറവേറ്റി നൽകുമെന്ന വാഗ്ദത്തം നൽകുന്നു. അതുപോലെ മറ്റൊരു ക്ഷാമമാണ് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ അനുഭവിക്കുന്നതായ വലിയ ശൂന്യത. ഇത് മറ്റൊരു വരൾച്ചയാണ്.
പല ആളുകളും അത് പറയുന്നുണ്ട്. ജീവിതത്തിലെവിടെയോ നിരാശയുടെ അനുഭവങ്ങൾ, ഒന്നുമില്ലായ്മയുടെ അനുഭവങ്ങൾ, ഹൃദയത്തിൽ വല്ലാത്ത ഒരു ശൂന്യത പോലെയുള്ളതായ അനുഭവങ്ങൾ, അതൊരു വരൾച്ചയുടെ മറ്റൊരു രൂപമാണ്. എന്നാൽ യേശു കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദത്തം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിലെ ശൂന്യതയെ ഞാൻ എടുത്തു മാറ്റും, നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ നിറവ് ഉണ്ടാക്കുവാനിടയാകും. അതുപോലെ മറ്റു പലരും പ്രതീക്ഷിക്കുന്നതൊരു രോഗസൗഖ്യമാണ്. നാളുകളായി രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാകാം, എന്നാൽ ഇപ്പോഴും സൗഖ്യം പ്രാപിക്കാത്തതായ ഒരു സ്ഥിതിയായിരിക്കാം. എന്നാൽ കർത്താവ് പറയുകയാണ്, ഈ പുതിയ വർഷത്തിൽ നിങ്ങളുടെ രോഗങ്ങളെ എടുത്തു മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ശ്രേഷ്ഠമായ ആരോഗ്യം നൽകുമെന്നുള്ള വാഗ്ദത്തം കർത്താവ് നൽകുകയാണ്. അതുപോലെ മറ്റൊരു ക്ഷാമമാണ് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ അവർക്ക് തക്കതായ ജീവിത പങ്കാളികളെ ലഭിക്കാത്തതായ ക്ഷാമം. നമ്മൾ നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയമായിരിക്കാം, പലരെയും പോയി കാണുവാനെല്ലാം ഇടയായിട്ടുണ്ടായിരിക്കാം, എന്നാൽ ആ വിവാഹബന്ധം നടക്കുന്നില്ലായിരിക്കും. പലരുടെയും ജീവിതത്തിൽ ഇതൊരു വരണ്ട അനുഭവമായി മാറിയിരിക്കുന്നു. എന്നാൽ കർത്താവ് വാഗ്ദത്തം നൽകുകയാണ്, ഞാൻ ഈ പുതിയ വർഷത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിവർത്തിച്ച് അങ്ങനെയുള്ളവരെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കും എന്ന് പറയുന്നു. അതുപോലെ ആളുകൾ അനുഭവിക്കുന്നതായ മറ്റൊരു വരൾച്ചയാണ് സ്നേഹം ലഭിക്കാത്തതായ സ്നേഹമില്ലായ്മയുടെ അവസ്ഥ. സ്നേഹത്തിനു വേണ്ടി അവർ ദാഹിക്കുന്നു, എന്നാൽ അവർക്ക് വേണ്ടി കരുതുവാനോ അവരെ സ്നേഹിക്കുവാനോ ആരുമില്ല. എല്ലാവരും തന്നെ സ്വയം സ്നേഹികളായി മാറിയിരിക്കുന്നു. എന്നാൽ കർത്താവ് വാഗ്ദത്തം നൽകുകയാണ്, നിങ്ങളുടെ ദാഹത്തെ ഞാൻ അകറ്റും, നിങ്ങൾക്ക് സ്നേഹം നൽകും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കരുതലും വാത്സല്യവുമെല്ലാം തരും. അതുപോലെ തന്നെ മറ്റൊരു വരൾച്ചയെക്കുറിച്ച് നമുക്ക് നോക്കാം. ജീവിതത്തിൽ സമാധാനമില്ലായ്മ ഇന്ന് പലരും നേരിടുന്നതായ ഒരു വരൾച്ചയാണത്. ഹൃദയത്തിൽ നിരാശ, അതുപോലെ തന്നെ വലിയ ആകുലത, ഇവയെല്ലാം തന്നെ പലരെയും ഞെരുക്കിക്കളയുന്ന അനുഭവങ്ങളാണ്. ദൈവം ഇവിടെ വാഗ്ദത്തം നൽകുകയാണ്. അതുപോലെ മറ്റൊരു വിഷയമാണ് സന്തോഷം. മറ്റെല്ലാമുണ്ടെങ്കിലും സന്തോഷം ഇല്ലാത്തതായ അനേകം ആളുകളുണ്ട്. ഇവിടെയും ദൈവത്തിൻ്റെ വാഗ്ദത്തം നമുക്ക് നൽകുന്നുണ്ട്. കർത്താവ് പറയുന്നു, സന്തോഷം ഇല്ലായ്മയുടെ എല്ലാവിധമായ അവസ്ഥകളെ മാറ്റി സന്തോഷത്താൽ ഞാൻ നിങ്ങളെ നിറയ്ക്കുമെന്ന് അവൻ പറയുന്നു. അതുപോലെ വരണ്ട അനുഭവത്തിൻ്റെ മറ്റൊരു മേഖലയാണ് നമുക്കിടയിലുള്ള ബന്ധങ്ങൾ. ബന്ധങ്ങളുടെ നടുവിൽ സ്നേഹമില്ലായ്മ, ഐക്യതയില്ലായ്മ, ചേർച്ചയില്ലായ്മ, എപ്പോഴും കലഹങ്ങൾ. ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് ധാർമ്മികമായ ജീവിതം നയിക്കാത്തതായ അവസ്ഥ. പലരും പാപത്തിൽ അശുദ്ധി നിറഞ്ഞതായ ജീവിതം നയിച്ചു പോകുന്നതായ രീതിയുണ്ട്. കർത്താവ് പറയുകയാണ്, ഞാൻ അവയെല്ലാം തുടച്ചു മാറ്റും. അതുപോലെ മറ്റൊരു വരൾച്ചയാണ് ആത്മീയപരമായ വരൾച്ച. പലരും ആത്മീയതയിൽ വളരുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, പ്രാർത്ഥനയിൽ വളരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് കഴിയുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു വരൾച്ചയുടെ മേഖലയാണ് മാനസികമായ മേഖല. പലരുടെയും മനസ്സിൽ വലിയ നിരാശയും ആകുലതയും ദുഃഖവും തളം കെട്ടിക്കിടക്കുന്നു.
ദുഃഖകരമായ ചിന്തകൾ. ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ആകുലതകളെയെല്ലാം തന്നെ എടുത്തു മാറ്റും, നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കുമെന്ന്. ഞാൻ നിങ്ങളെ സംതൃപ്തിയുള്ളവരാക്കി മാറ്റും. അതൊരു സാധാരണ അനുഗ്രഹമല്ല. നമുക്ക് ലഭിക്കേണ്ടതായ സകല അനുഗ്രഹങ്ങളും നൽകി നമ്മുടെ ജീവിതത്തെ സംതൃപ്തി കൊണ്ടവൻ നിറയ്ക്കും. നിങ്ങളുടെ ജീവിതത്തെ നീരുറവ പോലെ ആക്കി മാറ്റുമെന്നാണ് കർത്താവ് പറയുന്നത്. നോക്കുക, എത്ര വലിയ വാഗ്ദത്തമാണ് അവൻ നൽകുന്നത്. യേശു കർത്താവ് ശമരിയ സ്ത്രീയെ കണ്ട സമയത്ത് അവളിലെ കുറവുകളെ കർത്താവ് വെളിപ്പെടുത്തി. അവളുടെ ജീവിതം ഒരു വരണ്ട അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന സന്ദർഭമായിരുന്നു അത്. കർത്താവ് നോക്കുമ്പോൾ അവൾക്ക് സമാധാനമില്ല, അവളുടെ ജീവിതത്തിൽ ഒന്നുമില്ലായ്മയാണുള്ളത്. അവളുടെ ജീവിതത്തിൽ ഒരു കുടുംബജീവിതത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല. യേശു കർത്താവ് അവളുടെ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയ ശേഷം അവളോട് ഇപ്രകാരം ചോദിക്കുകയാണ്, സ്ത്രീയെ, നിനക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ജീവജലം കുടിപ്പാനായിട്ട് നിനക്ക് തരും. ഞാൻ നൽകുന്ന വെള്ളം കുടിച്ചാൽ നിനക്ക് ഒരു നാളും ദാഹിക്കുക ഇല്ല. കാരണം ഞാനാണ് ആ ജീവൻ്റെ ജലം. അതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുകയാണെങ്കിൽ നിന്റെ ദാഹമെല്ലാം മാഞ്ഞു പോകാനിടയാകും. നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായ രക്ഷ വെളിപ്പെടുവാനിടയാകും. അവളത് ചെയ്തു. അപ്പോൾ അത്ഭുതകരമായ രക്ഷയുടെ അനുഭവം അവൾക്ക് ഉണ്ടാകുവാൻ ഇടയായി. അവൾ ഓടി പട്ടണത്തിലേക്ക് ചെന്ന് എല്ലാവരോടും യേശുവിനെക്കുറിച്ച്, മിശിഹായെക്കുറിച്ച് പങ്കുവച്ചു. അവളുടെ ജീവിതത്തിൽ അങ്ങനെ അത്ഭുതകരമായ മാറ്റം സംഭവിച്ചു. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ടതായ ഒരു വിഷയമാണിത്. യേശു കർത്താവ് നമ്മുടെ ജീവന്റെ ജലമാകുന്നു. അവനെ കുടിക്കുന്നവർക്ക് പിന്നീട് ഒരിക്കലും ദാഹം അനുഭവപ്പെടുകയില്ല എന്ന് പറയുന്നു. ആ ജീവജലം കുടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും സംതൃപ്തിയോടെ ജീവിക്കുവാൻ കഴിയുന്നു. അതുപോലെ തന്നെ കർത്താവ് പറയുകയാണ്, നമ്മുടെ ജീവിതം ഒരു നീരുറവ പോലെ ആക്കി മാറ്റും എന്നത്. ഇത് എപ്പോഴാണ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കിത് നേടിയെടുക്കുവാനായിട്ട് കഴിയുന്നത്? നമുക്ക് ചിന്തിക്കാം. വേദപുസ്തകത്തിൽ എല്ലായ്പ്പോഴും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതായ വിധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവൻ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഈ സന്ദർഭത്തെ വെച്ച് നോക്കുമ്പോൾ യേശു കർത്താവ് നമ്മുടെ ജീവന്റെ ജലമാണ്. ജീവന്റെ ജലമായ യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. നമ്മുടെ വരൾച്ച മാറി നീരുറവകൾ വെളിപ്പെടാനിടയാകും. ഇത് സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവിൽ കൂടിയാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 38, 39 വാക്യങ്ങൾ നമുക്ക് നോക്കാം. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ചാകുന്നു പറഞ്ഞത്. യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. യേശു കർത്താവിൻ്റെ ക്രൂശുമരണത്തിൽ കൂടിയും അതുപോലെ തന്നെ ഉയർത്തെഴുന്നേൽപ്പിൽ കൂടിയും ജീവജലത്തിൻ്റെ വലിയ ഒരു നദി പുറപ്പെടുവിച്ചു. ആ ജീവജലത്തിൻ്റെ നദിയാണ് പരിശുദ്ധാത്മാവായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് വ്യക്തമായി മനസ്സിലാക്കിയെടുക്കണം. ഈ പുതിയ വർഷത്തിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ജീവിതത്തിലെ സകല നിരാശകളെയും സകല വരൾച്ചകളെയും എല്ലാം അവൻ മാറ്റിയെടുത്ത് നമ്മുടെ ജീവിതം ഒരു നിറഞ്ഞ നദിക്ക് സമമായി, നീരുറവയ്ക്ക് സമമാക്കി കർത്താവ് മാറ്റിയെടുക്കും. എന്തു ചെയ്യണം? നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും പരിശുദ്ധാത്മാവിന് വേണ്ടി അവൻ്റെ വാസത്തിനായിട്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. ലളിതമായി അവനോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ്റെ നദികൾ എന്നിൽ കൂടി പ്രവഹിപ്പിക്കുമാറാകണമേ, അതിനെന്നെ സഹായിക്കണമേ. തന്മൂലം എൻ്റെ ജീവിതം എല്ലാ വരൾച്ചകളും മാറി ജീവജലത്തിൻ്റെ ഉറവുകൾ ഉള്ള ജീവിതമായി, നിറവുള്ള ജീവിതമായി, അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായി മാറാനിടയാകും. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും നമ്മൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഈ അനുഭവം നമുക്കുണ്ടാകാനിടയാകും. അതുകൊണ്ട് നമ്മൾ അനുതാപത്തോടുകൂടി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. അനുതാപത്തിൽ കൂടി മാത്രമേ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പാപമുണ്ടെങ്കിൽ, അനുതാപമില്ലാത്ത ഹൃദയമാണ് നമുക്കുള്ളതെങ്കിൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുവാനിടയാകില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും നമ്മൾ വളരെ അനുതാപത്തോടെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. കഴുകപ്പെട്ട ഹൃദയത്തോടുകൂടി അനുതാപത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവസാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് കഴിയും. നുറുക്കപ്പെട്ട അനുഭവമുണ്ടായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് ജീവന്റെ നദികളെ പ്രവഹിപ്പിക്കുവാനിടയാകും. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നതായ സകല വരണ്ട അനുഭവങ്ങളും മാറി അത്ഭുതകരമായ നിറവ് വെളിപ്പെടുവാനിടയാകും. നമ്മുടെ നിരാശകൾ മാറി സന്തോഷവും സമാധാനവും ഉണ്ടായി നമ്മുടെ ജീവിതം നീരുറവ് പോലെ ആകും. രണ്ടാമതായി, അപകടം നിറഞ്ഞതായ സന്ദർഭങ്ങളിൽ യേശു കർത്താവ് നമ്മെ സംരക്ഷിക്കുവാൻ വഴികാട്ടിത്തരും. വായിക്കാം യെശയ്യാവിന്റെ പുസ്തകം 43-ാം അധ്യായം 2-ാമത്തെ വാക്യം. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. നിങ്ങൾക്കറിയാമോ, ഒരുപക്ഷേ ഈ പുതിയ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ നദികളിൽ കൂടി കടക്കേണ്ടുന്ന അനുഭവം പോലെ ഉള്ള സാഹചര്യം ഉണ്ടായേക്കാം. തീയിൽ കൂടി നടക്കുന്നത് പോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്, സംഭവിച്ചേക്കാം. എന്നാൽ നിങ്ങൾക്കറിയാം, അത്ഭുതകരമായ ഒരു വാഗ്ദത്തം നമുക്കുണ്ട്. യേശു കർത്താവ് എന്താണ് പറയുന്നത്? നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയുമില്ല. ഈ അത്ഭുതകരമായ വാഗ്ദത്തം. പല പ്രശ്നങ്ങളും അപകടം നിറഞ്ഞതായ വെള്ളത്തിന് സമമാണ്. നമ്മൾ നനയ്ക്കാത്ത സമയത്ത് ഉണ്ടാകുന്നതായ പലവിധമായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ നമ്മെ പലപ്പോഴും മുക്കിക്കളയുവാൻ പോകുന്നു എന്ന് നമുക്ക് തോന്നലുണ്ടാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ അപകടം നിറഞ്ഞതായ വെള്ളത്തിന് സമമാണ്. അതുപോലെ നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അപകടകരമായ വെള്ളങ്ങളാണ്. നമ്മളെ അനുസരിക്കാത്തതായ കുട്ടികൾ, ആത്മീയമായിട്ട് മുന്നേറുവാൻ ആഗ്രഹിക്കാതെ താല്പര്യം കാണിക്കാതെ ഇരിക്കുന്ന കുട്ടികൾ, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെയുള്ളതായ പല പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. പരസ്പരം അവർക്ക് ഐക്യതയില്ലായ്മ, പരസ്പരം മനസ്സിന് ചേർച്ചയില്ലായ്മ, സ്നേഹമില്ലായ്മ, ബഹുമാനം ഇല്ലായ്മ, ഒരാൾക്ക് മറ്റൊരാളെ അംഗീകരിക്കാൻ കഴിയുന്നില്ല, എപ്പോഴും കലഹങ്ങളും പലവിധമായ പ്രശ്നങ്ങളുമാണ്. അതുപോലെ ബന്ധങ്ങളിലുണ്ടാകുന്നതായ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ളതായ പ്രശ്നങ്ങൾ, അതുപോലെ സ്നേഹിതരുടെ മധ്യയിലുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ, അതുപോലെ ധാർമ്മികമായുള്ളതായ പ്രശ്നങ്ങൾ, നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ളതായ പ്രശ്നങ്ങൾ, പലവിധമായ പ്രതിസന്ധികൾ, അവിടെയെല്ലാം വാഗ്ദത്തമുണ്ട്, ഞാൻ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾ ഒരിക്കലും ഈ പ്രശ്നത്തിൽ മുങ്ങിപ്പോകുവാൻ ഇടയാവുകയില്ല. കർത്താവ് നിങ്ങളെ സംരക്ഷിക്കുമെന്ന വാഗ്ദത്തം നമുക്കുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അത് അഗ്നിസമമായി നമുക്ക് തോന്നും. അഗ്നിസമമായ പരിശോധനകൾ കടന്നു വരുന്നതായിട്ട് തോന്നും. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളുടെ നഷ്ടം, അങ്ങനെയുള്ളതായ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ചില രോഗങ്ങൾ, ആ രോഗങ്ങൾ മൂലം ശരീരത്തിൽ സഹിക്കാൻ വയ്യാത്തതായ വേദനയുണ്ടാകുന്നു. അതുപോലെ തന്നെ ഏകാന്തത, ഒറ്റപ്പെടുന്ന അവസ്ഥ, നിന്ദ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. ഇതിൻ്റെ എല്ലാം നടുവിലും നമുക്ക് അത്ഭുതകരമായൊരു വാഗ്ദത്തമുണ്ട്. എന്താണ്? എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ശരി, നമ്മുടെ കർത്താവും രക്ഷകനുമായിരിക്കുന്ന യേശു കർത്താവ് വാഗ്ദത്തം നൽകുകയാണ്, ഞാൻ നിങ്ങളെ അതിൽ കൂടി നടത്തും. ഈ വെള്ളം നിങ്ങളെ മുക്കിക്കളയുകയില്ല, ഈ തീ നിങ്ങളെ നശിപ്പിക്കുകയില്ല. ദൈവം എന്താണ് പറയുന്നത്? ഞാൻ നിങ്ങളെ വഴി നടത്തും. കർത്താവ് വഴികാട്ടിയായി നമ്മുടെ കൂടെയിരിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഇത്തരം അപകടം നിറഞ്ഞതായ വെള്ളങ്ങളിൽ വീണുപോകുകയില്ല. അതുപോലെ അഗ്നിസമമായ ശോധനകൾ കടന്നു വരുമ്പോൾ കർത്താവ് നമ്മെ വഴി നടത്തുവാനിടയാകും. അതുപോലെ നമ്മെ സംരക്ഷിക്കുകയും ചെയ്യും. നമ്മുടെ താക്കോൽ വാക്യം വഴികാട്ടലെന്നാണ്, നിർദ്ദേശം എന്നതാണ്.
ഈ ദൈവത്തിൻ്റെ നിർദ്ദേശം എങ്ങനെയാണ് കടന്നു വരുന്നത് എന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? 1 പത്രോസിൻ്റെ ലേഖനം 4-ാം അധ്യായം 19-ാമത്തെ വാക്യം. അതുകൊണ്ട് ദൈവേഷ്ടപ്രകാരം കഷ്ടം സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ പ്രാണനെ വിശ്വസ്തനായ സ്രഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കട്ടെ. ഈ വചനം എല്ലാം നിങ്ങൾ വായിക്കേണ്ടത് ആവശ്യമാണ്. 1 പത്രോസിൻ്റെ ലേഖനം നിങ്ങൾ വായിക്കണം. അതിൽ ക്രിസ്തീയ ജീവിതത്തിലെ കഷ്ടതയെക്കുറിച്ച് പറയുന്നു, ക്രിസ്തീയ ജീവിതത്തിലെ ഞെരുക്കത്തെക്കുറിച്ച് പറയുന്നു. നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ അപ്രകാരമുള്ള പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, അങ്ങനെയുള്ളതായ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ രക്ഷകനും കർത്താവുമായിരിക്കുന്ന യേശുക്രിസ്തുവിലേക്ക് നമ്മെ തന്നെ ഭരമേൽപ്പിക്കുക. അവൻ വിശ്വസ്തനായ സൃഷ്ടിതാവായ ദൈവമാണ്. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൽ പൂർണ്ണമായും ആശ്രയിക്കുന്ന സമയത്ത് കർത്താവ് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ആശ്വാസം, ദയ നമ്മിലേക്ക് ഒഴുക്കും. അവൻ്റെ ബലം നമുക്ക് നൽകും. അവൻ നമ്മെ ജീവിതത്തിൽ അത്ഭുതകരമായ രീതിയിൽ പ്രതിസന്ധികളുടെ നടുവിൽ വഴി നടത്തി എഴുന്നേൽപ്പിക്കും. എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നുള്ളതായ ചോദ്യങ്ങളെല്ലാം നിർത്തുക. കർത്താവിൽ നമ്മെ തന്നെ ഏൽപ്പിക്കുക. നമ്മുടെ ജീവിതം പൂർണ്ണമായും അവൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വിടുതലുകൾ തന്നുകൊണ്ട് നമ്മെ വഴി നടത്തുവാൻ, അതുപോലെ നമ്മെ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവായ യേശുക്രിസ്തു വിശ്വസ്തനും നീതിമാനുമായിരിക്കുന്നതായ ദൈവമാണ്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ ഈ പുതിയ വർഷം കർത്താവായ യേശുക്രിസ്തു നന്മയുടെ ഉറവിടമായി നമ്മെ വഴി നടത്തുന്ന ഒരു കർത്താവാണ്. സങ്കീർത്തനം 23-ന്റെ 3-ാം വാക്യം, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. എന്താണ് ഈ സാഹചര്യം? നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നതായ ആ സന്ദർഭത്തിൽ ദാവീദിനെക്കുറിച്ച് നോക്കുമ്പോൾ അവൻ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നു. അവൻ വലിയ ഭയത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ശത്രുഭയത്തിൽ അവൻ അകപ്പെട്ടിരിക്കുന്നു. തൻ്റെ മകനായിരിക്കുന്ന അബ്ശാലോം തനിക്ക് എതിരെ തിരിഞ്ഞ് യുദ്ധം ചെയ്യാൻ പോകുന്നു. ഇത്ര വലിയ കഷ്ടതയുടെ നടുവിൽ നിന്നുകൊണ്ട് ദാവീദ് പറയുകയാണ്, എൻ്റെ പ്രാണനെ എൻ്റെ ദൈവം തണുപ്പിക്കുന്നു എന്ന്. അവനെൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു, അവനെൻ്റെ പ്രാണനെ ബലപ്പെടുത്തുന്നു, അവനെൻ്റെ പ്രാണനെ ആശ്വസിപ്പിക്കുന്നു. എത്ര ശ്രേഷ്ഠകരമായ വാഗ്ദത്തമാണിത്. ഈ പുതിയ വത്സരത്തെ പ്രവേശിച്ച് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം ഇതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വിടുതലുകളുണ്ട്. അതോടൊപ്പം ജീവിതത്തിൽ പലവിധമായ പ്രശ്നങ്ങളും ഉണ്ടാകും. ഒരുപക്ഷെ ഈ വർഷത്തിലും പല രീതിയിലുള്ളതായ ചിന്താകുലങ്ങളും വേദനകളും ദുഃഖങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ പലവിധമായ ബുദ്ധിമുട്ടുകൾ കടന്നു വന്നേക്കാം. എന്തു ചെയ്യണമെന്നറിയുവാൻ കഴിയാത്തതായ സാഹചര്യങ്ങൾ വന്നേക്കാം. ജീവിതത്തിൽ ഇരുള് നിറഞ്ഞതായ അവസ്ഥകൾ, അന്ധകാരത്താൽ മൂടപ്പെട്ടതായ സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനെല്ലാം നടുവിലും നമുക്ക് ദൈവത്തിൻ്റെ അത്ഭുതകരമായ വാഗ്ദത്തമുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികൾ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും അതിന് മധ്യയിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ നല്ല ഇടയനായിരിക്കുന്ന യേശു കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ പ്രാണനെ തണുപ്പിക്കും. അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. യേശു കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ പ്രാണൻ ക്ഷീണിച്ചിരിക്കുന്നതായ സന്ദർഭത്തിൽ, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത സന്ദർഭത്തിൽ അവൻ നിങ്ങളെ ബലപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോകാനിടയാകും. ഞാൻ നിങ്ങളെ ശക്തീകരിക്കും, നഷ്ടമായവയെ തിരികെ നൽകും, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യും, നിങ്ങളുടെ ജീവിതം പുതുമയുള്ളതാക്കി അത്ഭുതകരമായി ഞാൻ നിങ്ങളെ നടത്തും. പ്രിയ സുഹൃത്തുക്കളെ, ഇതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ദാവീദ് എന്താണ് ചെയ്തത് എന്ന വചനത്തിൽ കാണുവാൻ കഴിയും. ദാവീദിൻ്റെ ജീവിതത്തിൽ നഷ്ടമായ ആ സ്ഥാനത്തെ ദൈവം അവന് തിരികെ കൊടുത്തു. സങ്കീർത്തനം 23-ന്റെ 6-ാമത്തെ വാക്യം നമുക്ക് ഒരു നിമിഷം ശ്രദ്ധിക്കാം. വായിക്കുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അതേ, ദൈവത്തിൻ്റെ വാഗ്ദാനം പറയുകയാണ്, യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം നമ്മൾ വസിക്കുമെന്ന്. അത്ഭുതകരമല്ലേ? അതാണ് ഞായറാഴ്ചത്തെ ആരാധന, ദൈവത്തെ പാടി സ്തുതിക്കുന്ന അനുഭവം. എല്ലാ ഞായറാഴ്ചകളും നമ്മുടെ ക്ഷീണിച്ച ആ പ്രാണനെ കർത്താവിങ്കിലേക്ക് കൊണ്ടുവരിക. ദൈവത്തെ ആരാധിക്കുവാനായി നമ്മെ തന്നെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുക. ദൈവം അത്ഭുതകരമായ വിടുതൽ നൽകും. അപ്പോഴെന്താണ് ചെയ്യുന്നത്? ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ പുതുക്കി ഒരു പുതിയ ജീവിതം തന്ന്, പുതിയ ആരംഭം തന്ന് നമ്മെ വഴി നടത്തും. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ ലോക്കൽ സഭയിൽ നിങ്ങൾ തീർച്ചയായും പോവുകയും അവിടെ ചെന്ന് കർത്താവിനെ മതിമറന്ന് സ്തുതിക്കുകയും അതുപോലെ ആരാധിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ശക്തിയോടുകൂടി ആ കർത്താവിനെ നമ്മൾ ആരാധിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ സാന്നിധ്യം, ആ ദൈവശക്തി നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധമായുള്ള നഷ്ടങ്ങളെയും മാറ്റിയെടുത്തുകൊണ്ട്, പ്രതിസന്ധികളെ തുടച്ചു നീക്കിക്കൊണ്ട്, നഷ്ടമായവയെ തിരികെ തന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അത്ഭുതകരമായി കർത്താവ് പണിതെടുക്കുവാൻ ഇടയാകുമെന്നുള്ള കാര്യം ഓർക്കണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ നല്ല ദൈവമേ, നല്ല വചനത്തിനായിട്ട് സ്തുതിക്കുന്നു. യേശുവേ, നീ ഞങ്ങളുടെ ജീവിതത്തെ പുനഃസ്ഥാപിക്കാൻ പോകുന്നോർത്ത് സ്തുതിക്കുന്നു. ദൈവമേ, ഈ പുതിയ വർഷത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലെ സകല വരൾച്ചകളെയും അതുപോലെ ഇരുണ്ട അനുഭവങ്ങളെയെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് നിറവ് വെളിപ്പെടുത്തണമേ. പ്രതിസന്ധിയുടെയും അതുപോലെ പ്രശ്നത്തിൻ്റെയും നടുവിൽ നീ ഞങ്ങളെ വഴി നടത്തണമേ.
ഈ പുതിയ വർഷത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഒരുക്കുമാറാകണമേ. അതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്നതായ സകല വരൾച്ചകളെയും എടുത്തുമാറ്റി അത്ഭുതകരമായ സമൃദ്ധി വെളിപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് തന്നെ സകല മഹത്വവും പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ കർത്താവേ. അതുപോലെ ഞങ്ങളുടെ പ്രാണനെ നീ തണുപ്പിക്കുവാനിടയാകണമേ കർത്താവേ. ഈ വചനത്താൽ എല്ലാ വ്യക്തികളെയും നീ അനുഗ്രഹിക്കണമേ. മാനസികമായും ആത്മീയമായും ഭൗതികമായും എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് യേശു കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ TV ministry വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code നിങ്ങൾ സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life, 1533 RT, Vijayanagar Colony, Hyderabad 500057, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.